എൻ്റെ പേര് ലിസ്സി, സ്ഥലം തൃശ്ശൂർ മുക്കാട്ടകരയിൽ നിന്ന് വരുന്നു. ഞാൻ ഫുള്ള് ജപമാല അത്ഭുത ജപമാല കണ്ടിട്ട് ഇവിടേക്ക് താമസിച്ച് ധ്യാനം കൂടാൻ വരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 നിയോഗങ്ങൾ വെച്ചു. ഇത് സാധിച്ച് തന്നാലും ഇല്ലെങ്കിലും ഞാൻ ധ്യാനം കൂടാൻ വരുന്ന ഈശോയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ജപമാല കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ 10-30 കൊല്ലമായിട്ട് കണ്ണാട വെക്കാണ്ട് എനിക്കൊന്നും വായിക്കാൻ പറ്റില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ബൈബിള് കണ്ണാടി ഇല്ലാണ്ട് വായിക്കണം. ഈ സൗഖ്യം എപ്പോഴാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല. അതിനുശേഷം പിന്നെ മോൻ്റെ ഒരു കള്ളക്കേസ് ബിസിനസ്സിൽ കൊടുത്തിരുന്നു. അപ്പോൾ ഈ കേസ് ഞങ്ങൾക്ക് നൂലുമാലയായി. കാരണം ഭയങ്കര തിരക്കിൻ്റെ ഉള്ളിൽ വക്കീൽ പറയുന്ന കേസിനുണ്ട് വന്നോളൂ എന്ന് പറയും. അപ്പോൾ ഞാൻ റെക്കോർഡ് ജപമാല ഒരു ദിവസം കാലത്ത് 10:30 ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു, അമ്മ എന്താ നിർത്താത്തേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കേസിനല്ല പോയേക്കണം, ഞാൻ ഒരു ജപമാല കൂടി കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ 11 മണിക്കാണ് വക്കീൽ. ആ സമയത്ത് റെക്കോർഡ് ജപമാല അച്ഛൻ പറയുന്നു ഒരു കേസ് ഇപ്പോൾ ഒത്തുതീർപ്പായിന്ന്. ആ സമയത്ത് തന്നെ മോൻ വിളിച്ച് പറയുന്നു കേസ് ഒരിക്കലും ഒത്തുതീർപ്പാവില്ല, ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കുമെന്ന് വിചാരിച്ചതാ. ആ റെക്കോർഡ് ജപമാലയിൽ പറഞ്ഞ കാര്യം ആ സമയത്ത് നടക്കുകയാണ്. മോൻ വിളിച്ച് പറയുന്നു അയാൾ ഒത്തുതീർപ്പിന് തയ്യാറായി, കേസ് ഇന്നത്തോടുകൂടി അവസാനിച്ച് അടുത്ത മാസം അയാൾ പറഞ്ഞ ഇത് കൊടുത്ത് നമുക്ക് അവസാനിപ്പിക്കാമെന്ന്.
കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. ഈ കേസൊക്കെ അവസാനിക്കുന്നതേ ദൈവമേ. ഇന്നലെ അച്ഛൻ ഇന്നലെ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കേസൊക്കെ അവസാനിക്കുന്നത്.
ഈ കേസിൽ ഞങ്ങൾക്കൊന്നും ഉണ്ടായിരുന്നില്ല, കള്ള കേസായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ ദൈവം അത് നടത്തി.
എത്ര നാളായിട്ടുള്ള കേസായിരുന്നത്?
3 കൊല്ലായി. പക്ഷെ അയാൾ വെറുതെ കൊടുത്ത കേസായിരുന്നു.
3 വർഷമായി കേസ്. കണ്ടോ?
ഓരോ വക്കീൽ അയാളുടെ കേസ് തള്ളിപ്പോകും, അയാൾ അടുത്ത വക്കീലിനെ പിടിക്കും. പിന്നെ ഒരു വക്കീൽ എടുക്കാണ്ടായപ്പോൾ അയാൾ സ്വയം നേരിട്ട് കോടതിയിൽ വരും, നിങ്ങളെ തോൽപ്പിച്ചേ ഇരിക്കുമോ എന്നുള്ളതായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ദൈവത്തോട് പറഞ്ഞു, ഇത് സത്യനീതിയാണെങ്കിൽ ദൈവം ഞാൻ ഇവിടെ നിന്ന് എനിക്കണേന്ന് പാടി എനിക്ക് ഉത്തരം കിട്ടണമെന്ന്.
അവിടെ വലിയൊരു പ്രശ്നമായിരുന്നു. ആ പ്രശ്നങ്ങൾ മാറിപ്പോകാൻ ഈ ചേച്ചി ചെയ്തത് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. അതാണ് പ്രശ്നങ്ങൾ മാറിപ്പോകാൻ നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. പിന്നെ ചേച്ചിക്ക് എന്താ കിട്ടിയെന്ന് പറഞ്ഞ്, എന്ത് സൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞ്?
പിന്നെ ഞാൻ ഈ കണ്ണിന് അതെനിക്ക് ഞാൻ കണ്ട ഫുള്ള് റെക്കോർഡ് അറിയില്ല.
കണ്ണിന് കാഴ്ച അല്ലേ? അത് ഈ അത്ഭുത ജപമാല തന്നെയാ. എപ്പോഴാ കിട്ടിയെന്ന് അറിയില്ല.
ഞാൻ ഇപ്പം എനിക്ക് സുഖമായിട്ട് ഞാൻ ബൈബിള് മാത്രമേ വായിക്കുള്ളൂ, വേറെ ഒന്നും അധികം വായിക്കില്ല.
അത് ഓൾറെഡി വായിക്കില്ല,
എനിക്കിപ്പോൾ സുഖമായിട്ട് ബൈബിൾ വായിക്കാൻ പറ്റും.
വായിക്കാൻ പറ്റണ്ട.
അത് എപ്പോഴാണ് സൗഖ്യം കിട്ടിയെന്ന്.
പ്രൈസലോ
അപ്പോൾ കുട്ടികൾ കണ്ണാട കൊണ്ടുതരാം അമ്മ ഇന്നാന്ന് പറഞ്ഞിട്ട്, അപ്പോൾ എനിക്ക് കണ്ണാട ഒന്നും വേണ്ടാന്ന് പറഞ്ഞു.
തരും. ആ ഹാ ആ ഹാ ഹാ
പിന്നെ ആരെങ്കിലും എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ പെട്ടെന്ന് വന്ന് ഞാൻ തട്ടും, എനിക്ക് പറ്റില്ല. ഇപ്പം എൻ്റെ കുട്ടികൾ എന്ത് ചെയ്താലും എനിക്കതൊരു പ്രശ്നമില്ല. ഇത് ബൈബിൾ അത്ഭുതമാല കണ്ടു തുടങ്ങിയപ്പോൾ ഞാനിങ്ങനെ ഒരു സൗഖ്യം കിട്ടിയത്.
പ്രശ്നമില്ല, സൗഖ്യം കിട്ടിയത്.
അടുത്ത സൗഖ്യമുണ്ട്. ഞാൻ എൻ്റെ കാലിൻ്റെ മുട്ടിന് വേദനയായിട്ട് ഡോക്ടർ പറഞ്ഞു ലിഗമെൻറ്റ് കംപ്ലൈൻ്റ് ആണ്, ഫ്ലൂയിഡ് ഇല്ല, പിന്നെ വേറൊരു ഇത് അങ്ങനെ എല്ലാം ലിഗമെൻറ്റ് ജോയിൻ്റ് എല്ലാം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ചേച്ചി ഞാൻ ഒരിക്കലും മുട്ട് കുത്തണ്ട. ഇപ്പം കഴിഞ്ഞ 1.5 മാസമായിട്ട് ഞാൻ ഒരു മരുന്നും കഴിക്കണില്ല. അപ്പം ഞാൻ വെച്ചത് വേറൊരു നിയോഗത്തിനായിരുന്നു, പക്ഷെ സാധിച്ചു തന്നത്. അപ്പം ഇപ്പം സാക്ഷ്യം പറയണ്ടെന്ന് വെച്ചതാ, അടുത്ത പ്രാവശ്യം വെച്ച നിയോഗത്തിന് കിട്ടട്ടെ.
ഇതൊക്കെ
അപ്പം അച്ഛൻ പറഞ്ഞില്ലേ കിട്ടിയ സാക്ഷ്യങ്ങൾ അപ്പാപ്പ വിളിച്ച് പറയാൻ.
നന്ദി പറയാ.
അപ്പോഴാണ് ഞാൻ കയറി വന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി. Praise the Lord.